ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഒറ്റപ്പാലത്ത്, അതായത് വാണിയംകുളത്തുനിന്ന് ഒരു 6 കിലോമീറ്റർ മാറിയിട്ടുള്ള അനങ്ങന്മലയിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ അനങ്ങന്മലയുടെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടിപൊളി അനങ്ങന്മലയുടെ കാഴ്ചകളിലേക്ക് കിടക്കാം കേട്ടോ. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഷൊർണൂർ പാലത്തിൻ്റെ മുകളിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ബാക്സിൽ കാണുന്നതാണ് നമ്മുടെ ഫേമസ് ആയ ഷൊർണൂർ പാലം. അപ്പോൾ ഈ പാലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡ് പാലക്കാട് ഡിസ്ട്രിക്റ്റും അപ്പുറത്തെ സൈഡ് നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റുമാണ്. അപ്പോൾ ഞങ്ങൾ അനങ്ങന്മലയിലേക്ക് പോണ വഴിക്ക് ഈ പാലം കണ്ടപ്പോൾ നിർത്തിയതാണ്. നിങ്ങളത് കാണിച്ചു തരാം. കണ്ട, സൂപ്പറാണ്. അത് നമ്മുടെ ഭാരതപ്പുഴയാണ്. വെള്ളം കുറച്ച് കുറവാണ് ഭാരതപ്പുഴയിൽ. അപ്പുറത്തെ ആ അറ്റത്ത് കൂടെ ഒരു ട്രെയിൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല, ഇത് കൂടെ ഒരു ട്രെയിൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഷൊർണൂർ പാലം, ഭാരതപ്പുഴ പാലം. അപ്പോൾ നമ്മൾ വീണ്ടും അനങ്ങന്മലയിലേക്കുള്ള യാത്ര തുടരുകയാണ് കേട്ടോ. നമ്മളങ്ങനെ വാണിയംകുളം സെൻറ്ററിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇനി ലെഫ്റ്റ് തിരിഞ്ഞ് കോതക്കുറിച്ചി റൂട്ടിലൂടെ വേണം നമുക്കിനി പോകാൻ. വാണിയംകുളം എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയ ഒരു സ്ഥലമാണ്. കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ചന്ത നടക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ വാണിയംകുളം എന്ന്. വാണിയംകുളം ചന്ത എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയും. അത്രയ്ക്ക് ഫേമസ് ആയൊരു ചന്തയാണ് വാണിയംകുളം ചന്ത. അപ്പോൾ നമ്മൾ ഇനി ലെഫ്റ്റ് റോഡ് കാണാം. ആ വഴി കോതക്കുറിശി പോണ റോഡാണ്. ആ വഴിയിലൂടെയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. വാവ്, എന്തും മനോഹരമായ വഴിയാണ് നോക്കുക നിങ്ങൾ. ആ അറ്റത്ത് കാണുന്ന മലയാണ് തോന്നുന്നു കേട്ടോ നമ്മുടെ anangamala. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഗൂഗിൾ മാപ്പിൽ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് പോകാൻ പറയുന്നുണ്ട്. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡിലേക്കാണ് നമ്മളിപ്പോൾ വന്ന് ചേരാൻ പോകുന്നത്. അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് പോയാലാണ് അനങ്ങന്മലയിലേക്കുള്ള വഴി. ഈ ജംഗ്ഷനിൽ നിന്നാണ് നമുക്ക് ലെഫ്റ്റ് തിരിയേണ്ടത് കേട്ടോ. ഗൂഗിൾ മാപ്പ് ഇപ്പോൾ അങ്ങനെ പറയുന്നത്. ഇവിടുന്ന് ഏകദേശം ഇനി 3-4 കിലോമീറ്ററും കൂടി ഉണ്ടെന്നാണ് പറയുന്നത്.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ anangamala eco tourism എൻട്രൻസിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് കവാടം. ഒരു മരത്തിൻ്റെ ഷേപ്പിൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബാക്കിൽ കാണുന്ന മലയാണ് കേട്ടോ anangamala. നിങ്ങൾ വരുന്ന വഴിയിൽ കണ്ട വലിയൊരു മലയില്ലേ, അതിൻ്റെ ഒരു ഭാഗമാണിത്. അപ്പോൾ ഇതിൻ്റെ ഫുള്ളൊന്നും നമുക്ക് പോകാൻ പറ്റില്ല, കുറച്ച് ഭാഗങ്ങളൊക്കെ നമുക്ക് കയറിയിട്ട് കാണാം. ഇപ്പോൾ ടൂറിസം ഡെവലപ്പ് ചെയ്ത കാരണം അവിടെയൊക്കെ കൈവരിയൊക്കെ ഇട്ടിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പണ്ടൊന്നും ഇവിടെ ടൂറിസം അത്രയ്ക്ക് ഡെവലപ്പായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ആ മലയുടെ മുകളിലേക്ക് അങ്ങനെയൊക്കെ കയറി പോകാൻ പറ്റിയായിരുന്നു. ഇപ്പോൾ ഇവിടെ ട്രക്കിങ് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം നടപ്പാക്കുന്നുണ്ട് തോന്നുന്നു കേട്ടോ ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ. അവിടെ ചെന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇത് രണ്ട് ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. ഈ റോഡിൻ്റെ രണ്ട് വശങ്ങളിലായിട്ടാണ് ഈ മല നമുക്ക് വ്യൂ പോയിന്റ് ഉള്ളത്. ഇപ്പുറത്തെ സൈഡിലൊരു വ്യൂ പോയിന്റ് ഉണ്ട്, അതേമാതിരി ഇവിടെ ഒരു അരുവിയൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിലേക്കും ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. രണ്ട് ഭാഗത്തും നമുക്ക് പോകാൻ പറ്റും. അതിന് എൻട്രൻസിൽ പോയിട്ട് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റിൻ്റെ റേറ്റ് ഞാൻ അവിടെ എത്തിയിട്ട് പറയാം. അപ്പോൾ ഇവിടെ ചെറിയൊരു അരുവിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എവിടുന്നാണ് വെള്ളം വരുന്നതെന്ന് അറിയില്ല. ഇതിനോട് ബന്ധപ്പെട്ടിട്ട് ഒലിച്ചിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട് വെള്ളം. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു കേട്ടോ. ഇവിടെ അടിപൊളി ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റാ തോന്നുന്നു ഉള്ളിൽ. പുറമെന്ന് കാണുമ്പോൾ ഞാൻ ഉള്ളിലേക്ക് കയറിയില്ല. അപ്പോൾ അവിടെ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അഡൽട്സിന് 40 രൂപ. ആ 40 രൂപ ഇപ്പം ആക്കിയത് തോന്നുന്നു കേട്ടോ. മുന്നേ 25 രൂപ ഉണ്ടായിരുന്നുള്ളൂ. കുട്ടികൾക്ക് 15, 2 വീലർ പാർക്കിംഗ് 15, 4 വീലർ പാർക്കിംഗ് 25, പിന്നെ ബസ്സാണെങ്കിൽ 45 രൂപ കേട്ടോ. ക്യാമറയ്ക്ക് 25 രൂപ ഉണ്ട്. വീഡിയോ ക്യാമറയ്ക്ക് 105 രൂപ ഉണ്ട് കേട്ടോ. പിന്നെ അവിടുത്തെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ 9 AM to 6 PM വരെയാണ്. തിങ്കളാഴ്ച മുടക്കായിരിക്കും. അതെല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും തിങ്കളാഴ്ച മുടക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു കേട്ടോ. അതിലെഴുതി വെച്ച മാതിരി തന്നെ ഒരാൾക്ക് 40 രൂപയാണ്. മുന്നേ 25 രൂപ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ അവർ റേറ്റ് കൂട്ടിയതാണ്. അപ്പോൾ അത്രയും ദൂരം നമുക്ക് മുകളിലേക്ക് സ്റ്റെപ്പിൽ കയറി പോവാം. പണ്ടവിടെ സ്റ്റെപ്പൊന്നും ഉണ്ടായിരുന്നില്ല, കംപ്ലീറ്റും പാറ മുകളിൽ കൂടെയുള്ള യാത്രയായിരുന്നു. ഇപ്പോൾ ടൂറിസം ഡെവലപ്പ് ചെയ്തതിൻ്റെ ബേസിൽ ഇവിടുന്ന് അങ്ങോട്ട് അതുവരെ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് കാരണം കൊണ്ട് ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും വരാം സുഖമായിട്ട്, റിസ്ക്കൊന്നുമില്ല, സുഖമായിട്ട് കയറിപ്പോവാം. ബാക്കിലത്തെ വ്യൂ പറഞ്ഞ ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പുറത്തെ സൈഡ് കംപ്ലീറ്റ് പാടാണ്. വൈകുന്നേരങ്ങളിൽ വന്ന് ഇരിക്കാൻ ബെസ്റ്റാണ്. പകലൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര വെയിലും ആണ്. പിന്നെ അധികം ഹൈറ്റൊന്നും ഇല്ല കേട്ടോ. ഏകദേശം ഒരു 1200 അടി ഹൈറ്റ് മാത്രമാണ് ഇതിൻ്റെ ദൂരമുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 2200 ഏക്കറയോളം പറന്ന് കിടക്കുന്നൊരു മലയാണ് കേട്ടോ അത്. അങ്ങനെയാണ് എൻ്റെ അറിവ്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏകദേശം 8 കിലോമീറ്ററിനോളം വിസ്തൃതിയിലുണ്ട് പറന്ന് കിടക്കുന്നൊരു മലയാണ് കേട്ടോ അത്. ഞാനിപ്പോൾ ഒരു പകുതി ദൂരമായിട്ട് കയറിയിട്ടുള്ളൂ. ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നല്ല മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ പാലക്കാടിൻ്റെ സൗന്ദര്യം. ആ സൈഡിലും നമുക്കൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഈ ടിക്കറ്റ് വെച്ചിട്ട് നമുക്ക് ഈ സൈഡിലൂടെയും പോവാം കേട്ടോ. നമുക്കാദ്യം ഇവിടെ കയറിയിട്ട് നോക്കാം. ഇവിടെ ഒരു കുട്ടികൾക്കുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വ്യൂ പോയിന്റുകളിൽ മെയിൻ ഒരു സ്ഥലം കേട്ടോ. പിന്നെ നമുക്ക് അപ്പുറത്തെ സൈഡിലും വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെയാണ് ഞാൻ പറഞ്ഞ കുട്ടികൾക്കുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞത്. ബാക്കിൽ കണ്ട ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ വിനോദത്തിനുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ, വലിയ ഐറ്റംസ് ഒന്നുമില്ല. ഇത് കുട്ടികൾക്കാണ് ഊഞ്ഞാലാണ് കേട്ടോ. ഞാൻ അതിലാടിയിട്ട് പൊട്ടിച്ചാടുമെന്നറിയില്ല.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine.
Hello guys, അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ ടോപ്പ് വ്യൂവിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എക്സാക്ട്ലി പാലക്കാട് നിന്ന് 45 കിലോമീറ്റർ ഉണ്ട് അനങ്ങൻമലയിലേക്ക്. ഒറ്റപ്പാലത്ത് നിന്ന് 15 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നമ്മുടെ വാണിയംകുളത്ത് നിന്ന് ഏകദേശം ഒരു 6-7 കിലോമീറ്ററിൻ്റെ അടുത്തുള്ളൂ ഇവിടേക്ക്. ഈ ബാക്കിലൊരു സ്റ്റെപ്പ് മുകളിലേക്ക് കയറി പോകുന്നില്ലേ, അത് താഴെ ചോദിച്ചപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ ചോദിച്ചപ്പോൾ മുകളിലേക്ക് ട്രക്കിംഗ് ഉണ്ട് കേട്ടോ. അത് വൈകിട്ട് 3 മണി വരെ ഉള്ളൂ. അത് ഒരാൾക്ക് 250 രൂപയാണ്. ഏകദേശം ഒരു 2 മണിക്കൂറോളം ഉള്ളിലേക്ക് പോകാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. നമുക്ക് ഇവിടുന്ന് ആളും ആരും വരില്ല കേട്ടോ, നമ്മൾ തന്നെ പോകണം. ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ രാവിലെ വരികയാണെങ്കിൽ നമുക്ക് മുകളിലേക്ക് ട്രക്ക് ചെയ്തിട്ട് പോകാൻ പറ്റും.
അത് ഈ മലയുടെ മുകളിൽ കൂടെ ഉള്ളൊരു യാത്രയാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഞങ്ങളെന്തായാലും വന്ന ടൈം ലേറ്റായി, അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് ട്രക്കിങ്ങിന് കയറാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ താഴത്തേക്ക് പോകാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഇവിടുന്ന് ഒരുവിധം കാഴ്ചകളൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഈ അനങ്ങന്മലയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ, അതായത് ഒരു കഥയാണ്. നമ്മുടെ ഹനുമാൻ മൃദുസഞ്ജീവിനി മല അങ്ങനെ കയ്യിൽ പിടിച്ച് പറന്നു പോകുമ്പോൾ അതിന്നൊരു ചെറിയൊരു ഭാഗം അടർന്ന് വീഴുകയും പിന്നീട് ഹനുമാൻ അത് എടുത്ത് മാറ്റാൻ ശ്രമിക്കുമ്പോൾ അത് അനങ്ങാണ്ട് പിന്നെ ഹനുമാൻ അത് ഇവിടെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു എന്നാണ് കഥകളിൽ പറയണത്. അപ്പോൾ ആ ഒരു മലയാണ് ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്നത് anangamala. അങ്ങനെയാണ് ഈ anangamala എന്ന പേര് വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും താഴത്തേക്ക് ഇറങ്ങിയിട്ട് അതിൻ്റെ കാഴ്ചകളും കൂടി കാണിച്ചു തരാം.
The moonlight, the summer sky, it was the best we
അത് രണ്ടാമത്തെ വ്യൂ പോയിന്റിലേക്ക് നമ്മൾ റോഡ് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തേക്ക് പോകാനുള്ള പാലാണ് കേട്ടത്. അതിൻ്റെ അടിയിലുണ്ട് ഒരു അരുവി. ഞാൻ ഫസ്റ്റ് ടൈം നിങ്ങൾക്ക് ഒരു അരുവി കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അരുവി പറഞ്ഞാൽ ചെറിയൊരു വെള്ളം പോണൊരു ഇത്, നല്ല മഴക്കാലത്ത് നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ. അത് ഇവിടുന്നാണ് വരുന്നത്. അത് ക്രോസ് ചെയ്യാനുള്ള പാലാണ് കേട്ടോ. അത് നല്ല രസമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, തൂക്കുപാലം മാതിരി, നല്ല കുഴപ്പമില്ല. അപ്പോൾ അത് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് ഇപ്പുറത്തേക്ക് വരാൻ. ഇവിടെ എല്ലാം ഇരിക്കാനുള്ള സ്ഥലം സെറ്റ് ചെയ്താക്കുന്ന അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു കൂണിൻ്റെ മാതൃകയിൽ ഇത് മുകളിലുണ്ട്, ഞാൻ പറയാൻ മറന്നതാണ്. നമുക്കിനി ഇത് കൂടെ അങ്ങനെ നടന്നിട്ട് വേണം അപ്പുറത്തേക്ക് പോകാൻ. അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഒരു ചെറിയൊരു ഈ വെള്ളം പോയി ചാടുന്ന ഒരു വെള്ളച്ചാട്ടം മാതിരി ഒരു സെറ്റപ്പ് ഉണ്ട്. നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് വരാം. ആ പോണ അരുവിയുടെ തൊട്ട് സൈഡിൽ കൂടെ ഉണ്ടോ നമ്മളിങ്ങനെ നടന്നു പോകുന്നത്. ഈ കൈവരിയൊക്കെ അത് പുതിയതായിട്ടുണ്ടാക്കിയതാണ്. മുന്നേ ആ ഒരു വട്ടം വന്നപ്പോൾ ഈ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അന്നിവിടെ ടിക്കറ്റും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല, ഫ്രീ ആയിട്ട് പോവായിരുന്നു. ഇപ്പോൾ ഇവർ കുറേ ഏരിയ ഇങ്ങനെ വളച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുവരെ നമുക്ക് പോകാൻ പറ്റുള്ളൂ, അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല.
Our hearts beat to the city streets.
അവിടെ കുറേ ആൾക്കാർ നിൽക്കണില്ലേ, അതാണ് ഇവിടുത്തെ വാട്ടർഫോൾസ്. വെള്ളം ഇങ്ങനെ ഈ പാറയുടെ മുകളിൽ കൂടെ വന്നിട്ട് ചെറുതായിട്ട് അവിടെ വീഴുന്നുണ്ട്. അതന്നെയാണുള്ള വെള്ളച്ചാട്ടം. നല്ല മഴ പെയ്യണ ടൈമിൽ നല്ല ഒരു ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ അത്രയ്ക്ക് രസമായിട്ടില്ല എന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും അവിടെ ഇറങ്ങാനായിട്ട് പിന്നെ വേറൊരു സ്ഥലമുണ്ട് കേട്ടോ, ഇത് കൂടെ പോയിട്ട് അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിന് മുകളിലേക്ക് കയറി പോകാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. നമുക്കെന്തായാലും പോയിട്ട് നോക്കിയിട്ട് വരാം. ഇവിടെ നിന്നാണ് കയറി കഴിഞ്ഞാൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. എന്തായാലും നോക്കാം, ഇത് കൂടെ കയറാൻ പറ്റും തോന്നുന്നു. എന്തായാലും കയറി നോക്കാം.
ഓ, ഇവിടെ കുഴപ്പമില്ല കേട്ടോ, സൂപ്പറാണ്. എനിക്ക് നേരത്തെ അവിടുത്തേനെക്കാട്ടി അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട് ഇവിടെ.
As the hours pass, we're gonna do it all again. We wanna chase the night.
നമ്മളാ ബാക്കിൽ ഒരു ലൈൻ കാണാനല്ലേ, അവിടെ നമ്മൾ നേരത്തെ പോയ വ്യൂ പോയിൻറ്റ്. നമ്മളിപ്പോൾ അവിടുന്ന് ഇറങ്ങിയിട്ട് റോഡ് ക്രോസ് ചെയ്തിട്ട് ഇതാ ഇത് കൂടെ റോഡ് പോകുന്നുണ്ട് കേട്ടോ. റോഡ് ക്രോസ് ചെയ്തിട്ട് ഇങ്ങോട്ട് ഇവിടെ ഒരു വാട്ടർഫാൾസ് മാതിരിയുണ്ട്, കുറച്ച് വെള്ളമൊക്കെ വീഴണത്. കാര്യമൊന്നുമില്ല, ഒരു കുറച്ച് പാറയുടെ മുകളിൽ നിന്ന് വെള്ളം വീഴുന്നുള്ളൂ, അല്ലാണ്ട് വലിയ വെള്ളച്ചാട്ടമൊന്നുമല്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ഒരു ചെറിയൊരു വഴിയുണ്ട്, അത് കൂടെ ഒത്തിരി റിസ്ക്കായിട്ട് മുകളിലേക്ക് കയറിയാലാണ് ഈ സ്പോട്ടിലെത്തുക. ഇത് അടിപൊളി സ്ഥലമാണ് കേട്ടോ, നല്ലൊരു അടിപൊളി ഒരു വ്യൂ പോയിൻ്റാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അടിയിലുള്ള വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റും. ആൾക്കാർ അവിടെ കണ്ട, ഇവിടെയാണ് ആ നേരത്തെ ഞാൻ കാണിച്ചു തന്ന വെള്ളം വന്ന് വീണത്. പിന്നെ ഒരു 360 ഒന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം അടിപൊളി ഒരു കാഴ്ചയാണ്. എനിക്ക് മുകളിനെക്കാട്ടിയും ഇതാ കാണുന്നതാണ് കേട്ടോ നേരത്തെ നമ്മളത് പോയ വ്യൂ ആണ് അത്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡാണിത്. അവിടെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഇവിടെയാണ്. ഇവിടെ ഇരിക്കാൻ സെറ്റപ്പൊക്കെ ഉണ്ട്, ആ കൂന്മാരുള്ള സംഭവം.
As we shout from the top, we're gonna be two hearts running wild. We're gonna be, we're gonna be two hearts running wild.
അങ്ങനെ ഈ അനങ്ങൻമലയുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെയൊക്കെ നിങ്ങളുടെ സ്വന്തം റാസ് കൈരളി.